ആസ്വാദനത്തിന്റെ അസുലഭ മുഹൂർത്തങ്ങൾക്ക് വേദിയൊരുക്കി കാഞ്ഞങ്ങാട് ആലാമിപ്പള്ളിയിലെ ഫ്രണ്ട്സ് ക്ലബ്ബ്. മുപ്പത്തിനാലാം വാർഷികാഘോഷ ഭാഗമായാണ് ഈ യുവജന കൂട്ടായ്മ ഭരതം എന്ന പേരിൽ കലാവിരുന്ന് അണിയിച്ചൊരുക്കിയത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
രക്തദാനത്തെ ഭയത്തോടും മടിയോടും കൂടി നോക്കിക്കണ്ടിരുന്ന കാലത്ത് രക്തദാനം മഹാദാനം എന്ന സന്ദേശം നെഞ്ചേറ്റി മുപ്പത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ആലാമിപ്പള്ളിയിലെ ഒരു കൂട്ടം ആളുകൾ ചേർന്ന് രൂപീകരിച്ച കൂട്ടായ്മയാണ് പേരും പെരുമയും നേടിയ ഇന്നത്തെ ഫ്രണ്ട്സ് ക്ലബ്ബ്. അതുകൊണ്ട് തന്നെ ഈ കൂട്ടായ്മയുടെ ഓരോ പ്രവർത്തനങ്ങളിലും ചുവടുവയ്പിലും സാമൂഹ്യ പ്രതിബദ്ധതയുടെ കൈയടയാളം കാണാം. നാട്ടിലെ സമസ്ത ജനവിഭാഗങ്ങളുടെയും പൂർണ്ണ മനസാലെയുള്ള പിന്തുണയാണ് ഇവരുടെ ഏറ്റവും വലിയ കരുത്തും കരുതലും. ഇത്തവണത്തെ വാർഷികാഘോഷത്തിലും ഇത് പൂർവാധികം പ്രകടമായി. കലയുടെ ഭാവരാഗ താളമേളങ്ങളുടെ സമന്വയത്തിന് വേദിയൊരുക്കിക്കൊണ്ട് ഭരതം എന്ന പേരിലാണ് ഇവർ മുപ്പത്തിനാലാം വാർഷികാഘോഷം അണിയിച്ചൊരുക്കിയത്. കാഥികൻ കെ എൻ കീപ്പേരി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ club president T P Gangadharan അധ്യക്ഷനായി. അംബുജാക്ഷൻ ആലാമിപ്പള്ളി, കെ എൻ വേണുഗോപാലൻ, എം ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ക്ലബ്ബ് സെക്രട്ടറി കെ ചന്ദ്രൻ സ്വാഗതവും വി സുരേഷ് മോഹൻ നന്ദിയും പറഞ്ഞു. സിനിമാ താരം കൂടിയായ അയ്യപ്പ ബൈജു എന്നറിയപ്പെടുന്ന പ്രശാന്ത് പുന്നപ്രയും സംഘവും അവതരിപ്പിച്ച കോമഡി സ്കിറ്റ് സദസ്സിന്റെ നിറഞ്ഞ കയ്യടി നേടി.
ഇച്ചിരി ഗ്ലാമറൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. എന്റെ ഫിൽട്ടർ ഭഗവാനെ, ഫിൽട്ടർ ഇതിനെയൊക്കെ ശരിയാക്കിയത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഈ ഐഫോൺ ഉടമസ്ഥനും ഐഫോണാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. നിങ്ങളെല്ലാം അനുവാദത്തോടു, നിങ്ങളെല്ലാം സമക്ഷത്ത് വെച്ച് ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിക്കുന്നത്, നിങ്ങളെല്ലാം അനുവാദത്തോടു കൂടി ഞാൻ ഇദ്ദേഹത്തിന് ഈ ഫോൺ കൈമാറാണ്. എല്ലാവരും കൈയിട്ടു.
മാർഗംകളിയും കൈകൊട്ടിക്കളിയും തിരുവാതിരയും നടനത്തിന്റെ വൈവിധ്യവും സൗകുമാര്യവും സമ്മാനിച്ചു.
പൂമാല തിരയലങ്കരിച്ച പന്തലിൽ വന്നുതകവേണം മാത്തും തിരയലങ്കരിച്ച പന്തലിൽ വന്നെഴുന്നരുൾക മാത്തും തിരയലങ്കരിച്ച. മകന്നോരു വ്യാപം എത്രയോ അഭിരാമ്യമിതിലുണ്ടെന്നതു നൂനം.
ഗാനാലാപനങ്ങളും വയലിൻ വാദനവും നഗരിയെ സംഗീതസാന്ദ്രമാക്കി.
കൂടാതെ ചലനചാരുതയുമായി ക്ലാസിക്കൽ ഡാൻസും വേദിയിൽ മനോഹാരിതയുടെ മുഹൂർത്തങ്ങൾ തീർത്തു. ഇങ്ങനെ ആതിഥേയരും അതിഥികളും ചേർന്ന് അവതരിപ്പിച്ച കലാപരിപാടികൾ ഏതാണ്ട് മൂന്ന് മണിക്കൂറിലേറെ നീണ്ടുനിന്നു. News bureau, Kanhangad.